ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വാക്യം വായിച്ചാട്ടെ. മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. ആമേൻ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കാതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. സത്യവേദ പുസ്തകം ഈ വാക്യം എഴുതിയിരിക്കുന്നത് ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് എഴുതിയേക്കുന്നു. POC ബൈബിളിൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് എഴുതിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പരീക്ഷ എന്താണ്, പരീക്ഷ എന്താണ് എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിലൂടെ പോയാൽ മാത്രമേ നമുക്കിത് മനസ്സിലാകുകയുള്ളൂ. നമുക്ക് ഇയ്യോബിൻ്റെ പുസ്തകം, ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 6 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ഒന്ന് വായിക്കുകയാണെങ്കിൽ ഈ പരീക്ഷ തുടങ്ങുന്നത് എങ്ങനെയാണ്, പ്രലോഭകൻ്റെ പരിപാടി തുടങ്ങുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ഭീകരത എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. വായിച്ചാട്ടെ.
ഒരു ദിവസം ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽക്കുവാൻ ചെന്നു. സാത്താനും അവരുടെ കൂട്ടത്തിൽ ചെന്നു. യഹോവ സാത്താനോട്, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചതിന് സാത്താൻ യഹോവയോട്, ഞാൻ ഭൂമിയിലെല്ലാം ചുറ്റി സഞ്ചരിച്ചിട്ട് വരുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യഹോവ സാത്താനോട്, എൻ്റെ ദാസനായ ഇയ്യോബിനെ നീ ശ്രദ്ധിച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും തിന്മ വിട്ടകലുന്നവനും ഭൂമിയിൽ ആരും ഇല്ലല്ലോ എന്ന് അരുളി ചെയ്തു. അതിന് സാത്താൻ യഹോവയോട്, വെറുതെയാണോ ഇയ്യോബ് ദൈവഭക്തനായിരിക്കുന്നത്? നീ അവനും അവൻ്റെ വീടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടിയിരിക്കുകയല്ലേ? നീ അവൻ്റെ കൈകളുടെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു. അവൻ്റെ സമ്പത്ത് ദേശത്ത് പെരുകിയിരിക്കുന്നു. തൃക്കൈ നീട്ടി അവനുള്ളതൊക്കെയും ഒന്ന് സ്പർശിക്കുക, അവൻ നിന്നെ മുഖത്തു നോക്കി ശപിക്കും എന്ന് ഉത്തരം പറഞ്ഞു. ദൈവം സാത്താനോട്, ഇതാ അവനുള്ളതൊക്കെയും നിന്റെ അധീനതയിൽ ഇരിക്കുന്നു, അവൻ്റെ മേൽ മാത്രം കൈവയ്ക്കരുത് എന്ന് കൽപ്പിച്ചു. അങ്ങനെ സാത്താൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടുപോയി.
അതായത് നമ്മൾ മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം നമ്മൾ വായിച്ചത്, പരീക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കാതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കണമെന്നാണ് യേശു പറഞ്ഞത്. ഇവിടെ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഒരു ദിവസം ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽക്കുവാൻ ചെന്നപ്പോൾ സാത്താനും അവരുടെ കൂടെ ചെന്നു. അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കണം, ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽക്കാൻ ചെല്ലുന്നിടത്ത് സാത്താനും ചെല്ലാനൊക്കെ പറ്റും.
അവിടെ ചെന്ന് നിന്നിട്ടപ്പം ദൈവം സാത്താനോട് ചോദിച്ചു, നീ എവിടുന്ന് വരുന്നു? ഞാൻ ഭൂമിയിലെല്ലാം ചുറ്റി സഞ്ചരിച്ചിട്ട് വരുന്നു എന്ന് പറഞ്ഞു. സത്യവേദ പുസ്തകം പറയുന്നു ഭൂമിയിലെല്ലാം ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു എന്ന് പറയുന്നു. സാത്താനോട് ചോദിച്ചു, എൻ്റെ ദാസനായ ഇയ്യോബിനെ ശ്രദ്ധിച്ചോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവത്തെ ഭയപ്പെടുന്നവനും തിന്മ വിട്ടാകുന്നവനുമായി ഭൂമിയിൽ ഒരുത്തനുമില്ലല്ലോ എന്ന് പറഞ്ഞു. സാത്താൻ പറഞ്ഞു, അതൊക്കെ ശരിയാണെങ്കിലും അതൊക്കെ വെറുതെയൊന്നുമല്ല. അങ്ങ് അവനും അവൻ്റെ കുടുംബത്തിനും അവൻ്റെ സകല വസ്തുവകൾക്കും ചുറ്റുമായി വേലി കെട്ടിയില്ലേ? അങ്ങ് അവൻ്റെ കൈവേലയെ അനുഗ്രഹിച്ചിരിക്കുന്നു, അവൻ്റെ സമ്പത്ത് ദേശത്ത് വർദ്ധിച്ചുമിരിക്കുന്നു. അതായത് ദൈവത്തിൻ്റെ സംരക്ഷണം ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ്റെ കൈവേല അനുഗ്രഹിക്കപ്പെട്ടു, അവൻ്റെ സമ്പത്ത് ദേശത്ത് വർദ്ധിച്ചിരിക്കുന്നു, അതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംഭവം നടന്നപ്പോൾ ദൈവം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്. എന്നിട്ട് സാത്താൻ തന്നെ പറഞ്ഞു, അങ്ങയുടെ കരം ഒന്ന് നീട്ടി അവനുള്ളതെല്ലാം തൊടുക, അവൻ മുഖത്ത് നോക്കി അങ്ങേ ദുഷിച്ചു പറയും എന്ന് പറഞ്ഞു. ഈ സംഭാഷണം നീണ്ടുപോയപ്പോൾ യഹോവ സാത്താനോട് പറഞ്ഞു, ഇത് അവനുള്ളതൊക്കെ നിൻ്റെ അധീനതയിലായിരിക്കുന്നു, അവൻ്റെ മേൽ മാത്രം നീ കൈവെക്കരുത്. അങ്ങനെ സാത്താൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ട് പോയി എന്ന് നമ്മൾ വായിക്കുന്നു. അതായത് ഈ സംഭാഷണം പോലും ഉണ്ടാകാൻ അനുവദിക്കരുതേ എന്നാണ് പ്രാർത്ഥിക്കാൻ യേശു പറഞ്ഞതിൻ്റെ മർമ്മം. ഇനി ഇത് കഴിഞ്ഞ് എന്നാ സംഭവിച്ചെന്ന് അതിൻ്റെ 13 മുതൽ 19 വരെ വായിച്ചേ.
ഒരു ദിവസം ഇയ്യോബിൻ്റെ പുത്രന്മാരും പുത്രിമാരും മൂത്ത ജ്യേഷ്ഠൻ്റെ വീട്ടിൽ ഭക്ഷിക്കുകയും വീഞ്ഞു കുടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൂതൻ അവൻ്റെ അടുക്കൽ വന്നു. കാളകളെ പൂട്ടുകയും പെൺകഴുതകൾ അരികെ മേഞ്ഞുകൊണ്ടിരിക്കുകയും ആയിരുന്നു. പെട്ടെന്ന് ശെബായർ വന്ന് അവയെ പിടിച്ചുകൊണ്ടു പോകുകയും വേലക്കാരെ വാൾ കൊണ്ട് വെട്ടിക്കൊല്ലുകയും ചെയ്തു. വിവരം നിന്നെ അറിയിക്കുവാൻ ഞാൻ ഒരുവൻ മാത്രം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു.
അത് നമ്മൾ താഴോട്ട് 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 വായിക്കുമ്പോൾ 19-ാം വാക്യം വരെ നമ്മൾ വായിക്കുമ്പോൾ നഷ്ടങ്ങളുടെ ഒരു ഭയങ്കര കണക്ക് മാത്രമാണ് പറഞ്ഞത്. നഷ്ടങ്ങളുടെ ഒരു ഭയങ്കര കണക്ക് മാത്രം. യേശു എന്താണ് തൻ്റെ മക്കളോട്, വിശ്വാസികളോട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞതിന് എന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു ചോദ്യം സാത്താൻ അവിടെ ഉന്നയിക്കാൻ പോലുമുള്ള അവസരം, സത്യത്തിൽ സാത്താൻ അവിടെ ചെന്നപ്പോൾ സാത്താനല്ല ഈ വിഷയം അങ്ങോട്ട് കയറ്റിയിട്ടത്, ദൈവമായി ഇങ്ങോട്ട് ഈ വിഷയം പറഞ്ഞു വെച്ചത്. അപ്പോൾ പറഞ്ഞത് എന്നാന്ന് ചോദിച്ചാൽ, പരീക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കാതെ ദുഷ്ടങ്കലിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന പ്രാർത്ഥന ചെല്ലുന്നു എങ്കിൽ ഈ പരീക്ഷകൻ അവിടെ ചെല്ലുമ്പോൾ ഈ വിഷയം ദൈവം ചോദിക്കത്ത് പോലുമില്ല. ദൈവം പറയുക, എൻ്റെ മകൻ ഇന്ന ആളിനെ കണ്ടോ ഭൂമിയിൽ? അങ്ങനെ ഒരു സംസാരം ദൈവം തുടങ്ങി വെച്ചാൽ ഇവൻ ഉടനെ തന്നെ ജോബിനെക്കുറിച്ച് പറഞ്ഞത് തന്നെ പറയും, അത് വെറുതെയാണോ നിൻ്റെ മകനാന്നും പറഞ്ഞ് നടക്കുന്നത്? അവൻ്റെ സകല സംവിധാനങ്ങളും സെറ്റപ്പായിട്ട് അവിടെ നിൽക്കുകയല്ലേ? അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ അവൻ ഒന്ന് തള്ളിക്കളഞ്ഞേ എന്ന് കൃത്യമായിട്ടും സാത്താൻ പറയും. അങ്ങനെ സാത്താൻ പറയാതിരിക്കാൻ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കണമെന്നാണ് യേശു പറഞ്ഞത്. പരീക്ഷയ്ക്കുള്ള വഴി ദൈവം തുറന്നു വെക്കരുത് എന്നാണ് ദൈവം പറഞ്ഞു, യേശു പഠിപ്പിച്ചത്. ഇനി അടുത്തത് രണ്ടാം അധ്യായത്തിലോട്ട് വന്നേ. രണ്ടാം അധ്യായത്തിൽ 1 മുതൽ 6 വരെ വീണ്ടും വായിച്ചേ.
പിന്നെയും ഒരു ദിവസം ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽക്കുവാൻ ചെന്നു. സാത്താനും അവരുടെ കൂട്ടത്തിൽ യഹോവയുടെ സന്നിധിയിൽ നിൽക്കുവാൻ ചെന്നു. യഹോവ സാത്താനോട്, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചതിന് സാത്താൻ യഹോവയോട്, ഞാൻ ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചിട്ട് വരുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യഹോവ സാത്താനോട്, എൻ്റെ ദാസനായ ഇയ്യോബിനെ നീ ശ്രദ്ധിച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും തിന്മ വിട്ടകലുന്നവനും ഭൂമിയിൽ ആരും ഇല്ലല്ലോ. കാരണം കൂടാതെ അവനെ നശിപ്പിക്കേണ്ടതിന് നീ എന്നെ അവനെതിരെ തിരിച്ചുവെങ്കിലും അവൻ തൻ്റെ ഭക്തി മുറുകെ പിടിച്ചിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. സാത്താൻ യഹോവയോട്, ത്വക്കിന് പകരം ത്വക്ക്, മനുഷ്യൻ തനിക്കുള്ളതൊക്കെയും തൻ്റെ ജീവന് പകരം ത്യജിക്കും. നിന്റെ കൈ നീട്ടി അവൻ്റെ അസ്ഥിയും മാംസവും ഒന്ന് സ്പർശിക്കുക, അവൻ നിന്നെ മുഖത്ത് നോക്കി ശപിക്കും എന്ന് ഉത്തരം പറഞ്ഞു. യഹോവ സാത്താനോട്, ഇതാ അവൻ നിന്റെ കയ്യിൽ ഇരിക്കുന്നു, അവൻ്റെ ജീവനെ മാത്രം സ്പർശിക്കരുത് എന്ന് കൽപ്പിച്ചു.
അതായത് നമ്മളിതിനകത്ത് മനസ്സിലാക്കുന്നത് വീണ്ടും രണ്ടാമത്, അതായത് സമ്പത്തും ഒക്കെ പോയി മക്കളും ഒക്കെ പോയി ആകെ പ്രശ്നമായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ, ജോബ് ഭൂമിയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ, ഇയ്യോബ് ഭൂമിയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ സാത്താൻ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ ദൈവപുത്രന്മാരുടെ കൂട്ടത്തിൽ അവിടെ ചെന്നു. ദൈവപുത്രന്മാരുടെ കൂടെ അവിടെ ചെന്നപ്പോൾ വീണ്ടും ചോദിച്ചു. വീണ്ടും ദൈവം തന്നെയാണ് ഈ വിഷയം എടുത്തിടുന്നത്. ദൈവം തന്നെ ഈ വിഷയം എടുക്കുമ്പോൾ സാത്താൻ അതിന് പറയുക, ജീവന് തുല്യം ജീവൻ മാത്രം, നീ അവൻ്റെ ത്വക്കിനെയും ശരീരത്തിനെയും ഒക്കെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ. ദൈവം പറഞ്ഞു അനുവദിച്ചു. അനുവദിച്ചു കഴിഞ്ഞപ്പോൾ എന്നാ സംഭവിച്ചെന്ന് അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ 7 മുതൽ 10 വരെ വായിച്ചേ.
അങ്ങനെ സാത്താൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പോയി ഇയ്യോബിനെ ഉള്ളങ്കാൽ മുതൽ നെറുക വരെ കഠിനമായ പരിക്കുകളാൽ പീഡിപ്പിച്ചു. അവൻ തന്നെത്താൻ ചുരണ്ടുവാനായി ഒരു ഓട്ടിൻ കഷണം എടുത്തുകൊണ്ട് ചാരത്തിൽ ഇരുന്നു. അവൻ്റെ ഭാര്യ അവനോട്, നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നു ഓ, ദൈവത്തെ ശപിച്ചിട്ട് മരിക്കുക എന്ന് പറഞ്ഞു. അവൻ അവളോട്, ഭോഷത്വമുള്ളവൾ സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കുന്നു. നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ സ്വീകരിക്കുന്നു, തിന്മയും സ്വീകരിക്കരുതോ എന്ന് പറഞ്ഞു. ഇതിൽ ഒന്നിലും ഇയ്യോബ് തൻ്റെ അധരങ്ങൾ കൊണ്ട് പാപം ചെയ്തില്ല.
ഇതിപ്പം ഇയ്യോബിൻ്റെ കാര്യത്തിൽ മക്കളും സമ്പത്തും ആരോഗ്യവും എല്ലാം പോയിട്ട് അങ്ങനെ പറഞ്ഞെങ്കിലും നമ്മുടെ നാട്ടിലുള്ള വിശ്വാസിയെ സംബന്ധിച്ച് ഒരു നേരത്തെ അവൻ്റെ ശാപ്പാടിനകത്ത് കൈയിട്ടാൽ മതി അവൻ്റെ സ്വഭാവം മാറാൻ. അപ്പോൾ അവൻ്റെ ഭക്ഷണത്തിനകത്ത് സാത്താൻ കൈയിട്ടാൽ പോലും ചിലപ്പോൾ അവൻ്റെ സ്വഭാവം മാറിയെന്ന് വരും. പിന്നെ അവൻ്റെ സമ്പത്തിലൊന്നും പിടിക്കേണ്ട കാര്യമില്ല. സ്വാഭാവികമായിട്ടും വിശ്വാസി എന്ന് പറയുന്നവൻ്റെ സമ്പത്തിലെങ്ങാനും കയറി തൊട്ടാൽ ദൈവം വിവരം അറിയും. ദൈവം മാത്രമല്ല സാത്താനും വിവരം അറിയും. അവരതൊന്നും സമ്മതിക്കില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പം കളി കോടാകും. ഇത് കൃത്യമായിട്ട് യേശുവിന് അറിയാവുന്നതുകൊണ്ടാണ് യേശു പറഞ്ഞത്, മത്തായി സുവിശേഷം 6:13 പറഞ്ഞത്, പരീക്ഷയിലേക്ക് നയിക്കാതെ എന്ന് പറഞ്ഞാൽ ദൈവം അതിനൊരു അവസരം സാത്താൻ്റെ മുമ്പിലോട്ട് തുറന്നു കൊടുക്കാതെ.
ദൈവം അങ്ങനെ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇയ്യോബ് നേടിയെന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിശ്വാസികളൊന്നും നേടണമെന്നൊന്നുമില്ല. ഇതുപോലെ തന്നെയാണ് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ ഈ സാത്താൻ ആദിപിതാവായ ആദത്തിൻ്റെ അടുത്ത് ചെല്ലുന്നതിന് ഹൗവായുടെ അടുത്താണ് ചെന്നത്. ഹൗവായുടെ അടുത്ത് ചെന്ന് ഹൗവായെ വീഴിക്കുകയും പിന്നീട് നമ്മൾ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 14 മുതൽ അങ്ങോട്ട് മുന്നോട്ട് വായിച്ചാൽ 24 വരെയൊക്കെ വായിക്കുമ്പോൾ ഇവരെ പോയി പെടുത്തിയതും ഇവർ ഏദൻ തോട്ടത്തിൽ നിന്ന് ആ ഏദന്യ യുഗത്തിലെ ജീവിതം അവസാനിച്ച് ഇവർ കഷ്ടകാലത്തിലേക്ക് വരണ്ടി വന്നത് ഈ ഞെരുക്കത്തിലേക്കും ഈ പ്രതിസന്ധിയിലേക്കും ഈ ശാപഗ്രസ്തമായ ഭൂമിയിലേക്കും വരണ്ടി വന്നത് ഈ സാഹചര്യം മൂലമാണ്. ഇത് ഇന്ന് തൻ്റെ മക്കൾക്ക് സംഭവിക്കരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇത് പ്രാർത്ഥിക്കാതിരിക്കുന്ന ഏതൊരു വിശ്വാസി, ഞാൻ ഉറപ്പായിട്ടും പറയാൻ പറ്റുന്നു, അവൻ വിശ്വാസിയല്ല, അവൻ യേശുവിൽ വിശ്വസിക്കാത്തവനാണ്. അവൻ വേറെ ഏതാണ്ട് സംവിധാനങ്ങളുമായിട്ട് നടക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ പ്രാർത്ഥന നിങ്ങളുടെ സഭയോ നിങ്ങളുടെ നേതാക്കന്മാരോ ഇതിന് അനുവദിക്കുന്നു പ്രോത്സാഹിപ്പിക്കുന്നു ഇല്ലെങ്കിൽ അവർ യഥാർത്ഥത്തിൽ ഒരു ദൈവസഭയിലുള്ളവരല്ല. അവർ റിപ്പാറിമ്പായും നാട്ടുകാരെ പരിഹസിക്കുന്ന കുറച്ച് ബഹളമൊക്കെ വെക്കുന്നവരായിരിക്കും. അവർ ഭയങ്കരമായിട്ട് ആർക്കുന്നവരായിരിക്കും, ചാടുന്നവരായിരിക്കും, തുള്ളുന്നവരായിരിക്കും, ഭയങ്കര ബൈബിൾ പ്രസംഗിക്കുന്നവരായിരിക്കും. പക്ഷേ അവർ ദൈവത്തിൻ്റെ സഭയിലുള്ളതല്ല എന്ന് യേശു പറഞ്ഞത് വകവെക്കാതെ അതിനപ്പുറത്തേക്ക് പോകുന്ന ആളുകൾ. യേശു പറഞ്ഞു, വളരെ ലളിതമായിട്ട് ഈ കാര്യം പറഞ്ഞു, ഇത് ചെയ്യാത്തവൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള സഭയിൽ നിൽക്കുന്നവർ ഇത് ചെയ്യുന്നില്ലെങ്കിൽ, ഇത് ചൊല്ലുന്നില്ലെങ്കിൽ, ഇത് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ അവൻ രക്ഷിക്കപ്പെടാതെ സ്നാനപ്പെട്ടവനും അവൻ്റെ സഭയും അവനും നിൽക്കുന്നത് ദൈവസഭയിലുമല്ല. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി ഭൂമിയിൽ വന്ന് കാൽവരിയിൽ യാഗമായ യേശു ക്രിസ്തു, യേശു കർത്താവെ, യാഗമായ യേശു യാഗമാകുന്നതിന് മുമ്പ് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ തുടക്കത്തിൽ തന്നെ ദൈവത്തിൻ്റെ ഈ വചനപ്രകാരം പഠിപ്പിച്ചത് അത് സ്വീകരിക്കാതെയും അത് നടപ്പാക്കാതെയും ഇരിക്കുന്ന ആളുകൾ അങ്ങയുടെ സഭയിലുള്ളവരല്ല എന്നുള്ള ബോധ്യത്തോടു കൂടി കർത്താവെ, എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരുടെയും ഉള്ളത്തെ ദൈവം തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങിൽ ആശ്രയിക്കുവാനും അങ്ങയോട് ചേരുവാനും യേശു പറഞ്ഞതുപോലെ നിൽക്കുവാനും യേശു പറഞ്ഞത് ചെയ്യുവാനും യേശു പറഞ്ഞത് പ്രാർത്ഥിക്കുവാനും യേശു പറഞ്ഞതുപോലെ ജീവിച്ചതുപോലെ മുന്നോട്ട് വചനപ്രകാരം പോകുവാനും കർത്താവെ, അങ്ങനെ നിത്യതയിൽ വലിയ പ്രതിഫലം പ്രാപിക്കുവാനും എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഉള്ളത്തെ ദൈവം തുറന്നു കൊടുക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.